ബിഗ് ബോസ് മലയാളം സീസൺ 6 രണ്ടാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. സീസൺ തുടങ്ങിയത് മുതൽ ആരംഭിച്ച തർക്കങ്ങൾക്കും പോരിനും ഇപ്പോഴും യാതൊരു കുറവും ഉണ്ടായിട്ടില്ല. ഏറ്റവും പുതിയ എപ്പിസോഡിൽ പരസ്പരം ഏറ്റുമുട്ടിയിരിക്കുന്നത് ജാസ്മിൻ ജാഫറും ഋഷിയുമാണ്. പവർ റൂമിൽ കയറിയ ജാസ്മിൻ ഋഷിയെ നോമിനേറ്റ് ചെയ്യാൻ മറ്റംഗങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. ഋഷി സേഫ് ഗെയിം കളിക്കുകയാണെന്നും തന്റെ അഭിപ്രായം തുറന്നു പറയാൻ തയ്യാറായിട്ടില്ലെന്നുമൊക്കെയാണ് ജാസ്മിനും ഗബ്രിയും പറയുന്നത്. ഇതിനെ ടീം അംഗമായ ജാൻമണി എതിർക്കുകയും ഒടുവിൽ ജിന്റോയെ നോമിനേറ്റ് ചെയ്യാൻ ടീം തീരുമാനിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ഋഷിക്കെതിരെ പവർ ടീമിൽ നടന്ന ചർച്ച ജാൻമണി ഋഷിയെ അറിയിച്ചു. ഇത് വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ കാരണമായി. കടുത്ത ഭാഷയിലാണ് ഇക്കാര്യമറിഞ്ഞ് ഋഷി പ്രതികരിച്ചത്. ജാസ്മിനും ഗബ്രിക്കുമെതിരെ ഋഷി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അവന് ഗതിയില്ല, അവൻ അതേ കച്ചിത്തുരുമ്പുള്ളൂ, കളിക്കാനും അറിയില്ല, ഗെയിമും അറിയില്ല, അവളുടെ വാല് പിടിച്ച് നടക്കുകയാണ്. നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഇങ്ങനെയുള്ള ആളുകളെ എനിക്കിഷ്ടമല്ല. ഇവൾ ശരിക്കും പുറത്ത് ഇങ്ങനെയാണ്, നാച്ചുറലാണ്. എന്താണ് അവൾ ചെയ്യുന്നത്? കപ്പിൾസായി കളിക്കുന്നത് കാണാൻ ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാകും. അത് കുറച്ചു കാലം കൊണ്ട് പോകും. അവൾ പവർ റൂമിൽ കയറിയാലും എനിക്കൊന്നുമില്ല. ധൈര്യമുണ്ടെങ്കിൽ അവൾ പവർ വെച്ച് കളിക്കട്ടെ. അവർ എന്നെ നോമിനേറ്റ് ചെയ്യാൻ നോക്കുന്നത് ഞാൻ സ്ട്രോങ് ആയതുകൊണ്ടാണ്. അവർ മരവാഴകളാണ്. ഇനിയും ഞാനത് പറയും. മരവാഴയും അതിന് കൂട്ടുനിൽക്കുന്ന ഒരുത്തനും. എന്നെ ബാക്കിൽ നിന്ന് കുത്തിയിട്ട് ഗബ്രി എന്റെ മുന്നിൽ വന്ന് ചിരിക്കുകയാണവൻ. ഇത്ര ഉളുപ്പില്ലാത്ത വാഴകൾ വേറെയില്ല. ഒരു കഴിവും ഇല്ലാത്തവനാണവൻ. അവളുടെ പുറകെ നടക്കുകയാണ് അവൻ. ദൈവവും പ്രേക്ഷകനും ഇതൊക്കെ കാണുന്നുണ്ട്. ഗബ്രിയെ വിശ്വസിച്ച് കൂടെ ഇരുത്തിയതാ ഞാൻ, ഋഷി പറയുന്നു. അരിശം തീരാതെ ജാസ്മിന് മുൻപിലും ഋഷി പൊട്ടിത്തെറിച്ചു. ഒന്നെങ്കിൽ നീ ബാക്കിൽ വന്ന് കുത്ത്, അല്ലെങ്കിൽ ബാക്കി ഫ്രണ്ടിൽ വന്ന് ചിരിക്കുക. ഉളുപ്പില്ലാതെ രണ്ടും ചെയ്ത് നീ എന്നോട് സംസാരിക്കാൻ വന്നാലുണ്ടല്ലോ. ബാക്കിൽ നിന്നല്ല ഫ്രണ്ടിൽ നിന്നാണ് കുത്തിയത്. കൈ പിടിക്കാനും ചിരിക്കാനും വരേണ്ട കാര്യമില്ല. ഇനി എന്റെ മുൻപിൽ നിന്നും ചിരിക്കാൻ വരേണ്ട, നാണം കെട്ടവളെ. പുറത്തു നിന്നുള്ളവർ കാണുന്നുണ്ട് എല്ലാം. എനിക്ക് പുറത്തിറങ്ങിയാൽ നല്ല പണിയുണ്ട്. നിന്നെപ്പോലെ വൃത്തികെട്ട കളി കളിക്കേണ്ട ആവശ്യമില്ല. നിന്റെ രണ്ട് വ്യക്തിത്വമൊന്നും എന്റെ അടുത്ത് കാണിക്കണ്ട. ഗബ്രിയും എന്റെ അടുത്ത് ചിരിക്കാൻ വരണ്ട. ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഗബ്രിയെ ഒന്നും എനിക്ക് കാണേണ്ട കാര്യമില്ല. നാട്ടുകാരൊക്കെ എല്ലാം കാണുന്നുണ്ട്. ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണ് ഞാൻ, നാണം കെട്ടവളെ എന്നാണ് ഋഷി പറയുന്നത്. ഇതോടെ ഋഷിക്ക് മറുപടിയുമായി ജാസ്മിനുമെത്തി. പവർ ടീം പലതും ഡിസ്കസ് ചെയ്യും, അതവിടെ അവസാനിപ്പിക്കണം. ഇനിയും ഗെയിം കളിച്ചില്ലെങ്കിൽ പറയും എന്ന് വെച്ച് മുൻപിൽ നിന്ന് ചിരിക്കാൻ പാടില്ല എന്നൊന്നും പറയാനാകില്ല. പിന്നെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ലേ? കാല് പിടിച്ചിരിക്കണോ? ദേഷ്യത്തോടെ ജാസ്മിൻ ചോദിച്ചു. ഒടുവിൽ ഹൗസിൽ അംഗങ്ങൾ എല്ലാവരും ഇടപെട്ടാണ് ഇരുവരെയും ശാന്തരാക്കിയത്.